കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരം പുരോഗമിക്കുകയാണ്. 698 പോയിന്റുമായി കണ്ണൂർ നോർത്തിന്റെ മുന്നേറ്റം തുടരുന്നു.
മാലെല്ലാം തീർത്തു പരി പാലിച്ചു കൊള്ളേണമേ. മാലെല്ലാം തീർത്തു പരി പാലിച്ചു കൊള്ളേണമേ. നീലലോഹിത നീലകളകള
മാധവ മോഹന മുരഹര മാമവ കരുണയാ പാലയ ശ്രീധര മഹനീയ മാധവ.
നിറഞ്ഞു ചെന്നു വണങ്ങും ഭാർധനുവോദ തന്നരുളുന്നു പാശുപദം ദേവൻ. തന്നരുളുന്നു പാശുപദം ദേവൻ. ദേവൻ തന്നരുളുന്നു പാശുപദം ദേവൻ. കാത്തലേ കരിമിഴിയാളെ.
ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, ഇന്ന് കലോത്സവം നാലാം ദിനമാണ്. ഇന്നും കണ്ണൂർ നോർത്ത് ആധിപത്യം തുടരുകയാണ്. ആരാണ് തൊട്ടു പിന്നിലുള്ളത്? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണ ഇത് പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റമാണ് തുടരുന്നത്. 698 പോയിന്റാണ് കണ്ണൂർ നോർത്തിന്റെ നിലവിലുള്ളത്. 651 പോയിന്റുമായി ഇരിട്ടി ഉപജില്ല തൊട്ടു പിന്നിലുണ്ട്. അതുപോലെ 644 പോയിന്റുമായി പാനൂർ ഉപജില്ലയും 642 പോയിന്റുമായി മാടായി മട്ടന്നൂർ ഉപജില്ലകളുമാണ് നിലവിൽ ഉള്ളത്. അതായത് ഇന്ന് നിരവധി ഗ്രൂപ്പ് ഐറ്റം ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. തിരുവാതിര, അതുപോലെ തന്നെ പരിചമുട്ട്, മിമിക്രി, അതുപോലുള്ള മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ കൂടിയാട്ടം, നമ്മുടെ കേരളത്തിന്റെ തനത് പൈതൃകങ്ങൾ വിളിച്ചോതുന്ന കൂടിയാട്ടം, കഥകളി, അതുപോലുള്ള മത്സരങ്ങളെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അല്പം വൈകിയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. അതായത് പരിചമുട്ട് മത്സരം അത് ഏറെ വൈകിയിരുന്നു. 9:30 ആരംഭിക്കേണ്ടിയിരുന്ന മത്സരം ഏകദേശം ഒരു 12 മണിയോടെയാണ് ആരംഭിച്ചിരുന്നത്. ആ രീതിയിൽ ചില മത്സരങ്ങൾ വൈകിയാണ് ആരംഭിച്ചിരുന്നത്. എങ്കിലും മത്സരങ്ങൾ ഇപ്പോൾ നിലവിൽ പുരോഗമിക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇതുവരെ മറ്റു പരാതികളൊന്നും, ഉച്ച സമയമേ ആയിട്ടുള്ളൂ, മറ്റു പരാതികളൊന്നും തന്നെ എടുത്തു പറയാനായിട്ടില്ല. അതുപോലെ തന്നെ ഉച്ചഭക്ഷണത്തിന്റെ കാര്യമായാലും ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഉച്ചഭക്ഷണ കമ്മിറ്റിയുടെ കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് വനിതകളാണ്, ഇന്ന് അധ്യാപികമാരാണ് ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്നതിനും അതുപോലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും നീണ്ട നിര നിയന്ത്രിക്കുന്നതിനുമെല്ലാം തന്നെ അധ്യാപികമാരാണ് ഉണ്ടായിരുന്നത്, വനിതകളാണ് ഉണ്ടായിരുന്നത്.